സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അടഞ്ഞു കിടക്കുന്ന ഒരു മോർച്ചറിയാണ്. ഒരു പെൺകുട്ടിയെ ആരോ വലിച്ചുകൊണ്ട് പോകുന്നതും കാണിക്കുന്നുണ്ട്. അവളുടെ നിലവിളിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മോർച്ചറിയിൽ എല്ലായിടത്തും കേൾക്കാം. പിന്നീട് കാണിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ഹോസ്പിറ്റലിലാണ്. പുറത്തെങ്ങും തന്നെ ആൾക്കാർ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്യാംലാലിനെ അറസ്റ്റ് ചെയ്യുക എന്നും പറഞ്ഞിട്ട്. സംഭവം മറ്റൊന്നുമല്ല, ഒരു പ്രതിയെ ക്രൂരമായി മർദ്ദിച്ചിട്ട് അയാളുടെ മരണത്തിന് വിട്ടുകൊടുത്ത ഒരു പോലീസുകാരനായിരുന്നു ഈ ശ്യാംലാൽ. പ്രതിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് പോറ്റി എന്ന ഡോക്ടറും നായികയായിട്ടുള്ള കീർത്തിയും ചേർന്നിട്ടാണ്. അയാളുടെ ക്രൂരമർദ്ദനങ്ങളെ പറ്റിയെല്ലാം മനസ്സിലാക്കിയതോടുകൂടി കീർത്തിയും പോറ്റിയും ചേർന്ന് ശ്യാംലാലിനോട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വിട്ടാലേ പറ്റുള്ളൂ എന്ന്. കാര്യങ്ങൾ പുറത്തുവിടരുതെന്ന് അയാൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ പോലീസ് ഫോഴ്സിൽ ഇരിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പോറ്റി പറയുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഹോം മിനിസ്റ്ററെയാണ്. വരാൻ പോകുന്ന ഇലക്ഷനിലും അയാൾ തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ PR ടീമിനെ അയാൾ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നാട്ടിൽ ഒരുപാട് വിദ്യാലയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഹൃദയ ശസ്ത്രക്രിയ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു എന്നുള്ള ന്യൂസുകളൊക്കെ, അതായത് ഫേക്ക് ന്യൂസുകളൊക്കെ പുറത്തുവിടാനാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും തന്നെ അയാൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇലക്ഷനിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ PR work മാത്രം പോരാ, ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷിയുടെ പോരായ്മകളും എടുത്തു കാണിക്കണമെന്നും അയാൾ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കീർത്തിയുടെ ഹോസ്പിറ്റൽ തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ റെബേക്ക എന്ന് പറയുന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടേക്ക് ഒരു പാരാസൈക്കോളജിസ്റ്റിനെ കൊണ്ടുവരാൻ തീരുമാനിക്കുകയാണ്. അയാളുടെ ക്ലാസ്സുകൾ ഇവിടെയുള്ള എല്ലാവർക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്നും അവർ പറയുന്നു. ഡോക്ടർ പത്മനാഭ രാമസ്വാമി എന്നായിരുന്നു അയാളുടെ പേര്. എന്നാൽ ഡോക്ടേഴ്സ് ആയിട്ടിരിക്കുന്ന നമ്മൾ തന്നെ ഈ ഒരു പാരാസൈക്കോളജിയിൽ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നൊക്കെ കീർത്തി പറയുന്നുണ്ട്. അതിനെപ്പറ്റി അറിയാത്തവർക്ക് അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നത് നല്ലതാണെന്നാണ് റെബേക്ക പറയുന്നത്. കീർത്തിക്ക് അതിനോട് ഒട്ടും തന്നെ യോജിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ദിവസം വന്നെത്തി. പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള രാമസ്വാമി അവിടേക്ക് വരുന്നു. അങ്ങനെ അതിനെപ്പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കീർത്തിക്കും ഷാജിക്കും ആയിരുന്നല്ലോ വിശ്വാസമൊന്നും ഇല്ലാതിരുന്നത്. കീർത്തിയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കൈ പൊക്കുന്നുണ്ട്, ഷാജി ആണെന്നുണ്ടെങ്കിൽ പതിയെ കൈ താഴ്ത്തുന്നുണ്ട്. പിന്നീട് ഈ ഒരു രാമസ്വാമി നോക്കുമ്പോൾ നമ്മുടെ കീർത്തി മാത്രമാണ് കൈ പൊക്കിയിരിക്കുന്നത്. അവളെയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇതിലൊന്നും തന്നെ വിശ്വാസമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ അത് ധൈര്യത്തോടെ തുറന്നു പറയാൻ കാണിച്ച മനസ്സ് അത് അടിപൊളിയാണെന്ന് അയാൾ പറയുന്നു. മറ്റൊരു മീഡിയത്തിന്റെ സഹായമില്ലാതെ മനസ്സും മനസ്സും തമ്മിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് അയാൾ അവളെ വെച്ചിട്ട് ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് കാണിക്കുകയാണ്. അവളെ ഒരു ചെയറിലേക്ക് ഇരുത്തിയ ശേഷം അവളുടെ തോളിലേക്ക് കൈവച്ചിട്ട് വിരലൊന്ന് ഞൊടിച്ചതും അതോടുകൂടി അവൾ ബോധം കെടുന്നു. അടുത്ത നിമിഷം വിരലൊന്ന് ഞൊടിച്ചതും അവൾ ഉണരുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവളുടെ സമ്മതത്തോടു കൂടി തന്നെ അവളുടെ രണ്ട് കണ്ണുകൾ കെട്ടുന്നു. അതിനുശേഷം എല്ലാവരും കാണെ ബാക്കിലായിട്ട് ഒരു സ്ക്രീനിൽ അയാൾ ഒരു ദൃശ്യം പ്ലേ ചെയ്യുന്നുണ്ട്. അതൊരു പിക്ചറായിരുന്നു. മഴക്കാറുള്ള ഒരു ദിവസം കായലിന്റെ നടുക്ക് ഒരു തോണി നിൽക്കുന്നതും അതിൽ രണ്ടാൾക്കാർ നിൽക്കുന്നതും. എന്നിട്ട് സ്റ്റേജിലിരിക്കുന്ന എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് പകർത്താം.
അങ്ങനെ കുറച്ചു നേരം എല്ലാവരും കണ്ണടച്ചിരുന്ന് ആ ഒരു ചിത്രം അവരുടെ മനസ്സിലേക്ക് പകർത്തുന്നുണ്ട്. അതിനുശേഷം അയാൾ കീർത്തിയോട് അവിടെ നിന്നും എഴുന്നേറ്റ് നിന്ന് അവൾ കണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറയാൻ പറയുന്നുണ്ട്. ആ ചിത്രത്തിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെയായിരുന്നു അവൾ കണ്ണടച്ചിരുന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നത്. ആ തോണിയും രണ്ടാൾക്കാരും പിന്നെ ആ കായലും എല്ലാം തന്നെ. അത് കേട്ട് എല്ലാവരും ഷോക്കായിട്ട് ഇരിക്കുകയാണ്. കണ്ണുകൾ അടച്ചിരുന്നിട്ടും ആ ഒരു ചിത്രത്തെപ്പറ്റി അവൾക്ക് എങ്ങനെ ഇത്ര വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും ആർക്കും മനസ്സിലായില്ല. അവളുടെ കണ്ണിലെ കെട്ടഴിച്ചിട്ട് ആ ചിത്രം അവളെ കാണിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പോയി. പതിയെ അവൾക്കിപ്പോൾ പാരാസൈക്കോളജിയിൽ ചെറിയ വിശ്വാസമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരിടത്ത് ആ ഒരു പിക്ചറിൽ കാണുന്ന പോലെ ഒരു സംഭവം യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. രണ്ടാൾക്കാർ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ അവരുടെ വലയിൽ എന്തോ കുടുങ്ങുന്നുണ്ട്. അതൊരു വലിയ വീപ്പയായിരുന്നു. അതുമായിട്ട് അവർ നേരെ കരയിലേക്ക് വരുന്നുണ്ട്. അതിനുള്ളിൽ എന്താണെന്ന് നോക്കുമ്പോൾ അത് നിറയെ കോൺക്രീറ്റ് നിറച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ആ കോൺക്രീറ്റിനുള്ളിലായിട്ട് ഒരു അസ്ഥികൂടം കൂടി ഉണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസും നാട്ടുകാരും എല്ലാം തന്നെ അവിടേക്ക് ഓടിക്കൂടിയിട്ടുണ്ട്. പോലീസുകാർ ആ വള്ളക്കാരെ എല്ലാം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് ടീമായിട്ട് വരുന്നത് പോറ്റിയും നമ്മുടെ കീർത്തിയുമായിരുന്നു. അവർ ആ വീപ്പയിൽ നിന്നും അസ്ഥികൂടം മുഴുവൻ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ആ ഒരു അസ്ഥികൂടത്തിന്റെ തലയോട്ടിക്കുള്ളിൽ നിന്നും അവർക്കൊരു ടെന്നീസ് ബോൾ കിട്ടുന്നുണ്ട്. കൂടുതൽ പരിശോധിച്ചപ്പോൾ അതൊരു സ്ത്രീയുടെ അസ്ഥികൂടമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിന് ഏകദേശം 4 വർഷത്തെ പഴക്കവും ഉണ്ടായിരുന്നു. മരണം സംഭവിക്കുന്ന സമയത്ത് ഏകദേശം 24-25 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തലയോട്ടിയുടെ പുറകു ഭാഗത്തായിട്ട് അധികം ഡീപ്പ് അല്ലാത്ത രീതിയിൽ ഒരു പൊട്ടലുണ്ട്. കാലുകൾ രണ്ടും മടക്കി ഇടുപ്പിനോട് ചേർത്ത് കെട്ടിയ ശേഷം ആ ഒരു വീപ്പയ്ക്കുള്ളിൽ ഇറക്കിയ ശേഷം കോൺക്രീറ്റ് അതിലേക്ക് ഇട്ടതാണ്. വായിലും മൂക്കിലും എല്ലാം കോൺക്രീറ്റ് കയറി ശ്വാസം മുട്ടിയുള്ള മരണമാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാരൻ 4 വർഷം മുമ്പ് കാണാതായ മിസ്സിംഗ് കേസുകളുടെ ലിസ്റ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് അതിൽ നിന്നും രണ്ട് വ്യത്യസ്തമായ ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നൊരാണിൻ്റെയും പിന്നൊന്ന് ഒരു പെണ്ണിൻ്റെയും. പിന്നീട് സംശയാസ്പദമായിട്ട് തോന്നിയത് ആ ഒരു ടേബിൾ ടെന്നീസ് ബോളായിരുന്നു. പ്രൊഫഷണൽ പ്ലെയേഴ്സ് എല്ലാം തന്നെ യൂസ് ചെയ്യുന്ന ബോളാണിത്. അങ്ങനെ പോലീസുകാർ അവിടുത്തെ എവിഡൻസ് ഒക്കെ എടുത്തിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ആ ഒരു ബോൾ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് ആ കവറിൽ നിന്ന് ബോൾ മാത്രം താഴേക്ക് വീഴുന്നുണ്ട്. അത് ഉരുണ്ടിട്ട് കീർത്തിയുടെ കാലിൻ്റെ അടുത്തേക്ക് പോകുന്നതായിട്ടും കാണിക്കുന്നു. ഇതേ സമയം ഹോം മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പോലീസുകാരെ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് ഈ കേസുകളൊന്നും ഇങ്ങനെ വന്നാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഇതൊക്കെ സോൾവ് ചെയ്യണമെന്നും അയാൾ പറയുന്നു. അങ്ങനെ ഈ ഒരു വീപ്പ കൊലക്കേസ് അന്വേഷിക്കാൻ സായിറാമിനെയാണ് അവർ നിയോഗിക്കുന്നത്. അതേസമയം പാരാസൈക്കോളജിസ്റ്റ് രാമസ്വാമി ആകട്ടെ തൻ്റെ ക്ലാസിൻ്റെ അവസാനത്തെ ദിവസം കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ആ ഒരു ഹോസ്പിറ്റലിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്, അതായത് ഒഴിഞ്ഞു കിടക്കുന്ന മോർച്ചറി കെട്ടിടത്തിലേക്ക് വരികയാണ്. പണ്ട് അടച്ചു പൂട്ടിയതായത് കൊണ്ട് തന്നെ അവിടെ ആരും വരാറുണ്ടായിരുന്നില്ല. പ്രേതബാധ ഉണ്ടെന്നാണ് പലരും പറയുന്നത്. അത് കാരണം എല്ലാവർക്കും അവിടേക്ക് പോകാനായിട്ട് പേടിയായിരുന്നു. ആ കെട്ടിടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പിരിറ്റ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു EMF മീറ്ററുമായിട്ടാണ് രാമസ്വാമി വന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റീഡിംഗ് കാണിക്കും. താൻ പലതവണയും ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെന്നും അയാൾ പറയുന്നുണ്ട്. കീർത്തിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താങ്കൾ തന്നെ പൊക്കോളൂ എന്ന് രാമസ്വാമി കീർത്തിയുടെ അടുത്ത് പറയാണ്. അങ്ങനെ കീർത്തി ഇപ്പോൾ ആ ഒരു EMFന്റെ മെഷീനുമായിട്ട് ഈ ഭാഗത്തേക്ക് കയറി പോവാണ്. ആ ഒരു ചലഞ്ച് അവൾ ഏറ്റെടുക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പോണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ കേട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയതും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഇരുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അവൾക്ക് ചെറുതായിട്ട് പേടിയൊക്കെ വരാൻ തുടങ്ങി. അവിടെയും ഇവിടെയും എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. പല വാതിലുകളും തനിയെ തുറക്കുന്നതായിട്ട് അവൾക്ക് തോന്നുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് ഒരു ബോൾ ഇങ്ങനെ വരികയും പെട്ടെന്ന് ആരോ അവളുടെ അടുത്തേക്ക് വരുന്ന പോലൊക്കെ അവൾക്ക് തോന്നുകയാണ്. പേടിച്ചിട്ട് അവൾ നിലത്തേക്ക് വീഴുന്നുണ്ട്. അവളുടെ നിലവിളി കേട്ടിട്ടാണ് എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. അവൾ അപ്പോഴത്തേക്കും അബോധാവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. അവളെ വിളിച്ചോണ്ടിപ്പിച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരും തിരിച്ചു പോവാണ്. അരവിന്ദ് അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങോട്ടേക്ക് കയറാൻ പോയേ? പഠിക്കുന്ന കാലം തൊട്ട് കേൾക്കുന്നതാ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, ആരും അങ്ങോട്ടേക്ക് പോവാറില്ല. അവൾ കണ്ട കാര്യങ്ങളൊക്കെ അരവിന്ദിൻ്റെ അടുത്ത് അവൾ പറഞ്ഞു. പക്ഷേ അതൊക്കെ നിന്റെ തോന്നലായിരിക്കും എന്നാണ് അവൻ പറയുന്നത്. ഇതേ സമയം പോലീസുകാർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു VPയിൽ നിന്നും 2 ഫിംഗർ പ്രിന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മരിച്ച പെൺകുട്ടിയുടേതാകാം, മറ്റേത് കൊലയാളിയുടേതാകാം. രണ്ടുപേരെയും കണ്ടെത്തിയാലേ ഈ ഒരു കേസ് സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് കാണിക്കുന്നത് കീർത്തി നാട്ടിലേക്ക് പോകുന്നതാണ്. അവളുടെ മരിച്ചുപോയ അനിയനെ ബലിയിടാൻ വേണ്ടിയിട്ട് അവൾ കാക്കകളെ വിളിക്കുമ്പോൾ ഒന്നും തന്നെ വരുന്നുണ്ടായിരുന്നില്ല. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവളുടെ അനിയൻ മരിക്കുന്നത്. കാളിദാസ് എന്നായിരുന്നു അവന്റെ പേര്. കീർത്തി അപ്പോൾ തൻ്റെ മുത്തശ്ശിയോട് പ്രേതങ്ങളെ പറ്റി ചോദിക്കുന്നുണ്ട്. പ്രേതങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നിനക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? കുറച്ചൊക്കെ ഉണ്ടെന്ന് അവൾ പറയുമ്പോൾ, നീ ദൈവത്തെ കാണാതെ തന്നെ ദൈവത്തെ വിശ്വസിക്കുന്നില്ലേ, അതുപോലെ പ്രേതങ്ങളും ഉണ്ടാകാമെന്നാണ് ആ മുത്തശ്ശി പറയുന്നത്. അവളങ്ങനെ വീട്ടിൽ നിന്നും തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. നടന്നു വരുന്ന വഴിയിലെല്ലാം തന്നെ ആരും അവളെ ഫോളോ ചെയ്യുന്ന പോലെ അവൾക്ക് തോന്നാൻ തുടങ്ങി. പേടിച്ചു പോയ അവളാകട്ടെ അവിടെ നിന്നും ഓടിപ്പോയിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് ചെല്ലും. അവളുടെ ഫ്രണ്ട് അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. അവിടെ ആരോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അവളുടെ ഫ്രണ്ട് പോയി നോക്കുമ്പോൾ അവിടെ ആരും തന്നെ കാണാനില്ല. അങ്ങനെ അടുത്ത ദിവസം തന്നെ രാമസ്വാമിയെ കാണാനായിട്ട് അവൾ തീരുമാനിക്കുകയാണ്. അയാളുടെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും അവൾ തുറന്നു പറയുന്നു. അയാൾ പറയുന്നുണ്ട്, കീർത്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആണെന്ന്. അടുത്ത തവണ ആ ഒരു സ്പിരിറ്റിനെ കാണുമ്പോൾ അതിനെ കണ്ട് പേടിക്കാതെ അതെന്താണ് പറയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അവളുടെ കയ്യിൽ ഒരു EMF metre കൊടുക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രിയായി. ഇപ്പോൾ അവളുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയേക്കാണ്. ആ സമയത്ത് അവളാണെന്നുണ്ടെങ്കിൽ റൂമിൽ തനിച്ചായിരുന്നു. അവളുടെ ചുറ്റും ആരോ ഉള്ള പോലെ അവൾക്ക് ഫീൽ ചെയ്യാനായി തുടങ്ങി. അവൾ ആ ഈ ഒരു EMF metre എടുത്ത് നോക്കുമ്പോൾ അതിൽ റീഡിങ് കാണിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം അവിടെ ഒരു സ്പിരിറ്റ് ഉണ്ടെന്നാണ്. ആ സമയത്ത് ആ ടേബിൾ ടെന്നീസ് ബോൾ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് വരുന്നുണ്ട്. അടുത്ത നിമിഷം തന്നെ അവൾ ആ നിന്നെടുത്ത് നിന്നും പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവളൊരു മിന്നാമിനിങ്ങനെ കാണുന്നുണ്ട്. അവൾക്ക് വഴി കാട്ടിയിട്ട് ഈ ഒരു മിന്നാമിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറകെ പോകുന്ന അവളാണെന്നുണ്ടെങ്കിൽ നേരെ എത്തുന്നത് പോറ്റി സാറിന്റെ റൂമിലേക്കാണ്. അവിടെ ഒരുപാട് ട്രോഫീസ് ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരു ട്രോഫിയുടെ അടുത്തേക്കാണ് ഈ ഒരു മിന്നാമിനിങ് പോയി നിൽക്കുന്നത്. പിങ് പോങ് ടൂർണമെന്റ് 2017 എന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത നിമിഷം തന്നെ അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾ അവളുടെ റൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. അവളുടെ കൂട്ടുകാരിയാകട്ടെ സോപ്പ് എടുക്കാൻ മറന്നുകൊണ്ട് തിരിച്ച് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട്. അതായത് ഏകദേശം 2-3 സെക്കൻഡുകൾ മാത്രമേ കടന്നു പോയിട്ടുള്ളൂ. ആ ഒരു നിമിഷം കൊണ്ട് തന്നെ അവൾ ആ ഒരു എല്ലാ കാര്യങ്ങളും ഹലൂസിനേറ്റ് ചെയ്യുകയായിരുന്നു. ഇതെല്ലാം തന്നെ ആ ഒരു ആത്മാവിന്റെ പണിയായിരുന്നു. ആ ട്രോഫിക്കും ടൂർണമെന്റിനും എല്ലാം തന്നെ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ കോളേജ് മാഗസിനുകളെല്ലാം തന്നെ തപ്പിയെടുത്തിട്ട് ആ ഒരു ട്രോഫി ആരുടേതാണെന്നും ആരാണ് അത് സ്വന്തമാക്കിയതെന്നും കണ്ടെത്തുകയാണ്. അവസാനം ആ ഒരു പെൺകുട്ടിയുടെ പേര് കിട്ടി. സാറ എന്നായിരുന്നു അവളുടെ പേര്. ഒരു ടേബിൾ ടെന്നീസ് പ്ലെയർ ആയിരുന്നു അവൾ. ഇതേ കോളേജിൽ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചിരുന്ന പെൺകുട്ടിയാണ് സാറ. ഷാജി ഡോക്ടർ ആകട്ടെ സാറയെ രഹസ്യമായിട്ട് പ്രണയിക്കുന്നുണ്ടായിരുന്നു. അവൾ ഹലൂസിനേറ്റ് ചെയ്തപ്പോൾ കണ്ട ആ ഒരു സ്ലിപ്പിന്റെ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവൾക്കൊരു കാര്യം പിടികിട്ടുകയാണ്. സാറയാണ് ഈ ഒരു മരിച്ച പെൺകുട്ടി. സാറയ്ക്ക് കിട്ടിയതായിരുന്നു ആ ഒരു ട്രോഫി. അവളാണത് ഷോക്കേസിൽ കൊണ്ടുവച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളുടെ ഫിംഗർ പ്രിന്റ് ആ ഒരു ട്രോഫിയിൽ ഇപ്പോഴും ഉണ്ടാവും. അങ്ങനെ അത് അവൾ അവിടെ നിന്ന് എടുക്കുന്നുണ്ട് ആ ഒരു ഫിംഗർ പ്രിന്റ്. ആ ഒരു വീപ്പയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റും ഈ ഒരു ട്രോഫിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫിംഗർ പ്രിന്റും കൂടി മാച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് അരവിന്ദ് സാറയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. അതായത് സാറ കോളേജിലുള്ള സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ. അന്നത്തെ കാലത്ത് പിള്ളേരെ റാഗിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പഴയ മോർച്ചറിയിലേക്കാണ് കൊണ്ടുവരിക. സാറയുടെ ഗ്യാങ്ങിൽ കുറച്ച് ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ആയിട്ടുള്ളത് ഷാനുവും കുഞ്ചെറിയാനുമാണ്. ആ പഴയ മോർച്ചറിയിൽ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ടെന്നീസ് ബോൾ സാറ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് അരവിന്ദിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവനോട് പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, ആ മോർച്ചറിക്കുള്ളിലേക്ക് പോയിട്ട് ആ ടെന്നീസ് ബോൾ എവിടെയാണ് വെച്ചിരിക്കുന്നത് അത് പോയി കണ്ടെത്തി കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ചെയ്യാൻ അവൻ തീരുമാനിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കടന്ന അവനാണെന്നുണ്ടെങ്കിൽ പേടിച്ച് നിലവിളിക്കുകയാണ്. പിന്നീട് ആ സംഭവം പോറ്റി സാറിൻ്റെ അടുത്തെത്തുകയും അരവിന്ദൻ കംപ്ലൈൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും പുറത്താക്കുമെന്നും അയാൾ പറയുന്നുണ്ട്. എന്നാൽ സാറ് പറയുന്നുണ്ട്, ഈ ഒരു ഐഡിയ സാർ തന്നെയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. സാറിൻ്റെ സീനിയേഴ്സ് സാറിനോട് ചെയ്തത് ഇത് തന്നെയല്ലേ? ഡോക്ടേഴ്സ് ആയിരിക്കുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വരാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. നിനക്കെന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് അരവിന്ദിനോട് ചോദിക്കുമ്പോൾ അവന് പരാതിയൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒരു ആക്ഷനും എടുക്കുന്നില്ല. ആ ഒരു സംഭവത്തിന് ശേഷം ഇവരെല്ലാവരും നല്ല ഫ്രണ്ട്സ് ആയിട്ട് മാറുകയാണ്. കഥ പിന്നീട് വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. കീർത്തി ആവട്ടെ ആ രണ്ട് ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്ത് നോക്കുന്നത്. അത് സാറയുടെ തന്നെയാണെന്ന് അവൾക്ക് ഉറപ്പായി. പഴയ പത്രങ്ങളൊക്കെ നമ്മുടെ കീർത്തി എടുത്ത് നോക്കുമ്പോൾ സാറയും കൂട്ടരും നടത്തിയ കുറച്ച് സമരത്തെക്കുറിച്ചെല്ലാം കാണുന്നുണ്ട്. അന്നത്തെ മന്ത്രി തോമസ് ലൂക്ക അവിടുത്തെ ക്യാൻറ്റീൻ ഓർഗാനിക് ക്യാൻറ്റീൻ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അയാൾക്കെതിരെ സാറയും ഷാനും ഉൾപ്പെടെ എല്ലാവരും സമരം ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഒരുപാട് ഡോക്ടേഴ്സിനെ ഒരുമിച്ച് സ്ഥലം മാറ്റുകയും ആ ഒരു വേക്കൻസിയിലേക്ക് മറ്റു ഡോക്ടേഴ്സ് വരാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ പേഷ്യൻസിന് വേണ്ടത്ര ഡോക്ടേഴ്സിനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ മന്ത്രിയും ഇവരും തമ്മിൽ കുറച്ച് വാക്കുതർക്കം മറ്റൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് അവളുടെ മനസ്സിലേക്ക് വീണ്ടും ആ ഒരു ഹലൂസിനേഷൻ വരുന്നത്.
ആരോ സാറയെ ആക്രമിക്കുന്നതും അവളെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെയാണ് അവൾ കാണുന്നത്. പെട്ടെന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പേപ്പർ ആണെന്നുണ്ടെങ്കിൽ കത്തിപ്പോവാണ്. അതിൽ ബാക്കി എല്ലാവരുടെയും ഫോട്ടോ മൊത്തം കത്തിപ്പോയപ്പോഴും ഷാനുവിൻ്റെ ഫോട്ടോ മാത്രം ബാക്കിയുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന ന്യൂസിൽ മൊത്തം ഈ ഒരു അസ്ഥികൂടം സാറയുടേതാണെന്നുള്ള കണ്ടെത്തി എന്ന് പറഞ്ഞുള്ള വാർത്തകളാണ്. 2018 മാർച്ച് 24-നായിരുന്നു സാറയെ കാണാതായത്. ആ ഒരു ന്യൂസ് കണ്ടുകൊണ്ട് അവിടേക്ക് ഷാനുവും വരുന്നുണ്ട്. കീർത്തിയും ഷാനുവിനെ കാണുന്നുണ്ട്. പിന്നീട് വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. ഷാജി ഡോക്ടർ സാറയോട് വന്ന് സംസാരിക്കുകയാണ്. അയാൾ അവളെ പ്രപ്പോസ് ചെയ്യുകയും പിന്നീട് ഇവളപ്പോൾ പറയുന്നുണ്ട് അവൾക്ക് വേറെ ലൈൻ ഉണ്ടെന്ന്. ഇതറിഞ്ഞ് ഷാനു ആണെന്നുണ്ടെങ്കിൽ സാറയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നീ അയാളോട് കമ്മിറ്റഡ് ആണെന്ന് എന്താ പറഞ്ഞത്? ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അവൾ പറയാണ്. അതാരാണെന്ന് ചോദിച്ചിട്ട് അവൾ പറയുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഷാനുവിന് അവളോട് ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അവൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതും അവനാകെ ടെൻഷനായി പോവാണ്. അതാരാണെന്ന് അറിയാൻ അവന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അവൻ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ എന്നൊക്കെ അവൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒന്നിനും തന്നെ അവൾ ഉത്തരം പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ സാറ സ്നേഹിക്കുന്നത് ഷാനുവിനെ തന്നെയായിരുന്നു. അവളത് അവനോട് തുറന്നു പറയാത്തതാണ്. അവനെ വെറുതെ വട്ടം കറക്കാണ് സംഭവം. അതിനിടയ്ക്ക് 20 ദിവസത്തെ ഒരു ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഷാനു പുറത്തേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ആ സമയത്ത് അവളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാറയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവനാകെ സങ്കടത്തിലായിരുന്നു. എന്നാൽ അവൾ വന്ന് അവനോട് പറയുന്നുണ്ട്, താൻ സ്നേഹിക്കുന്ന വ്യക്തി ഒരു മുസ്ലിമാണെന്ന്, എനിക്ക് ജാതിയും മതവും ഒന്നും പ്രശ്നമില്ല എന്നും അവൾ പറയുന്നുണ്ട്. നീ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞാൽ അവൾ അവനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് അവന് ശരിക്കും ആശ്വാസമായത്. ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവളോട് തൻ്റെ ഉള്ളിലെ ഇഷ്ടവും തുറന്നു പറയാനായിരുന്നു അവൻ്റെ തീരുമാനം. പക്ഷേ അവൻ തിരിച്ചു വരുമ്പോഴേക്കും സാറയെ കാണാതായ ന്യൂസായിരുന്നു അവൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ സാറയുടെ ഫ്രണ്ട്സിനെ ഉൾപ്പെടെ ഒരുപാട് പേരെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രൂരമായിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ചറയനാകട്ടെ ഓൾറെഡി കേൾവിക്കുറവുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ ഒരു പോലീസുകാരുടെ മർദ്ദനവും അവന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഇതൊക്കെയാണ് അന്ന് സംഭവിച്ചത്. കഥ വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. അരവിന്ദന്റെ സഹായത്തോടു കൂടി ഷാനു ഇപ്പോൾ കീർത്തിയെ കാണാൻ വരുന്നുണ്ട്. കീർത്തി സാറയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതെല്ലാം തന്നെ അരവിന്ദ് പറഞ്ഞിട്ട് ഷാനുവിന് അറിയാമായിരുന്നു. ഹലൂസിനേഷനിലൂടെ അവൾ എന്തൊക്കെയാണ് കണ്ടെന്നൊക്കെ നമ്മുടെ ഷാനു ഇപ്പോൾ കീർത്തിയോട് ചോദിക്കുന്നുണ്ട്. ഈ ഷാനു ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് മദ്യപിച്ച് വന്നതുകൊണ്ട് തന്നെ അവൻ്റെ അടുത്ത് സംസാരിക്കാൻ അവൾക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ തന്നെ നമ്മുടെ കീർത്തിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഹലൂസിനേഷനിലേക്ക് പോവുകയാണ്. ഇത്തവണ അവളുടെ ലാപ്ടോപ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് ജിമെയിലൊക്കെ തുറന്നിട്ട് നമ്മുടെ സാറയുടെ മെയിൽ ഐഡിയും പാസ്വേഡൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചു പോവാണ്. അവളതൊക്കെ ഹാലൂസിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മെയിൽ ഐഡിയിലായിട്ട് ഒരു ഡ്രാഫ്റ്റ് കാണുന്നുണ്ട്. അങ്ങനെ അത് അവളെടുത്ത് നോക്കുകയാണ്. വീണ്ടും കഥ ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് അവരുടെ എമർജൻസി ഗ്രൂപ്പുകളിലേക്ക് എല്ലാം തന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സാറയും കൂട്ടുകാരും ആ ഒരു മെസ്സേജ് വായിച്ചു നോക്കുകയാണ്. ഓർഗാനിക് ക്യാൻറ്റീനിൽ നിന്നും ആഹാരം കഴിച്ചിട്ട് കുറച്ച് കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ വന്നിരിക്കുകയാണ്. എന്നാൽ സാറയും കൂട്ടുകാരും അവിടെ പോയി നോക്കുമ്പോൾ ആരെയും തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം കഴിയുമ്പോഴാണ് കുട്ടികളെയും കൊണ്ട് അവിടേക്ക് ആംബുലൻസുകൾ വരുന്നത്. പ്രതിപക്ഷമാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റുപിടിച്ചേക്കാണ്. എന്നാൽ കുട്ടികൾക്കൊന്നും തന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാവരും റിക്കവർ ആവുന്നുണ്ട്. റൗണ്ട്സിന് പോകുന്നതിനിടയിൽ സാറയുടെ കൂട്ടുകാർ നടന്നു പോകുമ്പോൾ ഒരു കുട്ടിയുടെ ബെഡിൻ്റെ അടുത്ത് നിന്നും ഒരു ചെറിയ മെഡിസിൻ്റെ ബോട്ടിൽ കാണുന്നുണ്ട്. അതെടുത്ത് അവൾ ബേസ്മെന്റിൽ ഇട്ടിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അന്ന് രാത്രി സാറ നോക്കുമ്പോൾ ആ കുട്ടി മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതിൻ്റെ പേരൻസ് എല്ലാം വന്നിട്ട് കരയുന്നുണ്ട്. ശരിക്കും ആ ഒരു കുട്ടി നമ്മുടെ കീർത്തിയുടെ സഹോദരനായിട്ടുള്ള കാളിദാസ് ആയിരുന്നു. കുട്ടിയുടെ മരണവും ആ ഒരു വാർത്തയെ പറ്റിയും ഇപ്പോൾ നമ്മുടെ സാറ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികളെ അഡ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വാർത്ത വന്നത്. അതിനുശേഷം കുറച്ചേരം കഴിഞ്ഞിട്ടാണ് കുട്ടികളെയും കൊണ്ട് ആ ഒരു ആംബുലൻസ് എല്ലാം തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിലെന്തോ ഒരു പന്തികേട് അവൾക്ക് തോന്നി. നൈറ്റ് റൗണ്ട്സിന് പോയപ്പോൾ തൻ്റെ ഫ്രണ്ട് ആ ഒരു കുട്ടിയുടെ ബെഡിൻ്റെ അടുത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ടുണ്ടായിരുന്ന മെഡിസിൻ കുപ്പി തേടിയിട്ട് ഇപ്പോൾ സാറ പോവുകയാണ്. അത് പ്രൊപ്പഫോൾ എന്ന് പറയുന്ന ഒരു മെഡിസിൻ ആയിരുന്നു. കൂടുതൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവൾക്ക് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും കണ്ടെത്താനായിട്ട് പറ്റി. വാർഡിൽ എങ്ങനെ ഒരു അനസ്തെറ്റിക് ഡ്രഗ് വന്നു എന്നാണ് ഇപ്പോൾ അവൾ ചിന്തിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഡോക്ടർ റെബേക്കയോട് നമ്മുടെ സാറ പറയുന്നുണ്ട്. മനഃപൂർവ്വം ആ കുട്ടിയുടെ ശരീരത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് അതിനെ കൊല്ലുകയായിരുന്നു. ഒരു സാധാരണക്കാരന് ആക്സസിബിൾ ആയിട്ടുള്ള ഡ്രഗ് അല്ലായിരുന്നു അത്. മാത്രമല്ല ആ ഒരു ഗ്രൂപ്പിൽ വന്ന വാർത്തയെ പറ്റിയിട്ടും അവൾ പറയുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട്, ഇതിൻ്റെ പിന്നിലുള്ള സത്യങ്ങൾ കണ്ടെത്തണമെന്ന് സാറ റെബേക്കയോട് പറയുകയാണ്. തൽക്കാലം ഇപ്പോൾ ആരോടും ഇത് ഷെയർ ചെയ്യാൻ നിൽക്കണ്ട, പോറ്റി സാറിനോട് നമുക്ക് നേരിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാം, എന്നിട്ട് വേണ്ട പോലെ ചെയ്യാമെന്നാണ് റെബേക്കയും പറയുന്നത്. അത് കാരണം റെബേക്കയുടെ അനുവാദം കിട്ടുന്നത് വരെ സാറ വെയിറ്റ് ചെയ്തു. എന്നാലും അവളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റെബേക്കയുടെ അനുവാദം കിട്ടിയ ശേഷം അയക്കാമെന്നാണ് അവളത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ നമ്മുടെ കീർത്തി ആ ഒരു ഡ്രാഫ്റ്റിൽ നിന്ന് കണ്ടെടുത്തത്. സാറയുടെ മരണത്തിനും ഇതിനും എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. അവൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഷാനുവിനോടും അരവിന്ദിനോടും പറയുന്നു. തൻ്റെ അനിയന്റെ മരണവും ഒരു കൊലപാതകമാണെന്ന് കീർത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീപ്പയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. സാറ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു കെമിക്കൽസ് കൊടുത്തിരിക്കുന്ന കൺസ്ട്രക്ഷൻ സൈറ്റുകളുടെയൊക്കെ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. അവർ മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ASI ആകട്ടെ ഇപ്പോൾ സൈബർ സെല്ലിലാണ് ജോലി ചെയ്യുന്നത്. കസ്റ്റഡി മരണം കാരണം പുള്ളിക്കാരന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിയേക്കാണ്. ഇതേ സമയം കീർത്തിയും കൂട്ടരാണെന്നുണ്ടെങ്കിൽ അന്ന് സാറയുടെ മെയിൽ IDയിൽ നിന്ന് അയക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മെയിൽ റെബേക്കയ്ക്ക് സെൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഈ റെബേക്കയുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മെയിൽ കണ്ടിട്ട് അപ്പം തന്നെ റെബേക്ക ഞെട്ടിത്തരിക്കുന്നുണ്ടായിരുന്നു. പോറ്റി സാറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കീർത്തി പോറ്റി സാറിൻ്റെ കൂടെ തന്നെ കുറേ നേരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യം അറിഞ്ഞിട്ടും റെബേക്ക പോറ്റി സാറിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയം റെബേക്കയാണെന്നുണ്ടെങ്കിൽ ടെൻഷനോട് കൂടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഷാനു അപ്പം തന്നെ അവരെ ഫോളോ ചെയ്ത് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ കാറിലേക്ക് നമ്മുടെ കീർത്തിയും ചെന്ന് കയറുന്നുണ്ട്. റെബേക്ക വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയതും ഷാനു ആണെന്നുണ്ടെങ്കിൽ ആരും കാണാതെ അവരുടെ ഗേറ്റിന്റെ സൈഡിൽ കൂടി മതിലും ചാടിക്കടന്ന് വീട്ടിനുള്ളിലേക്ക് കടക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ കീർത്തി വീണ്ടും ഹാലുസിനേഷനിലേക്ക് പോവാണ്. അതായത് ആ ഒരു ടെന്നീസ് ബോൾ റെബേക്കയുടെ അടുത്തേക്ക് വരുന്നത്, ആരോ റെബേക്കയെ ആക്രമിക്കുന്നതുമാണ് അവൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഷാനു അവിടേക്ക് പോയി നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന റെബേക്കയാണ് അവന് കാണാൻ കഴിയുന്നത്. അപ്പോഴേക്കും റെബേക്ക അവളുടെ കൂട്ടാളിയെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടാളിയെ കണ്ടിട്ട് ഷാനു ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അത് കുഞ്ചെറിയാനായിരുന്നു, സാറയുടെയും ഷാനുവിൻ്റെയും ഉറ്റ സുഹൃത്ത്. ഷാനു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. കുഞ്ചെറിയാൻ അപ്പം തന്നെ പോലീസുകാരെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് അവിടെ എല്ലാം പരിശോധിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് കൊലപാതകം എന്ന് തന്നെയാണ് അവരും ഉറപ്പിക്കുന്നത്. എന്നാൽ അവിടെ നിന്നും ആരുടെയും ഫിംഗർ പ്രിന്റ്സ് കണ്ടെത്താനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. ഫോറൻസിക് ടീമിന്റെ കൂടെ കീർത്തിയും ഉണ്ടായിരുന്നു. അവൾ അവിടെ കിടന്നിരുന്ന പൊട്ടിക്കിടക്കുന്ന ചില്ലുകൾ നോക്കുമ്പോൾ സാറയുടെ മുഖം അവൾ കാണുന്നുണ്ട്.
പോലീസുകാർ സംശയിക്കുന്നത് കുഞ്ചറിയാനെയാണ്. റെബേക്ക വിളിച്ചിട്ടാണ് അവൻ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. കുഞ്ചറിയാന് ഇതിലെന്താണ് ബന്ധമെന്ന് കാണിക്കുകയാണ്. കീർത്തിയുടെ സഹോദരനായിട്ടുള്ള കാളിദാസൻ അങ്ങനെ ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കുഞ്ചെറിയാനായിരുന്നു. ആ പയ്യൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നു. പിറ്റേന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നും കുഞ്ചെറിയാൻ പറയുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ റെബേക്ക നമ്മുടെ കുഞ്ചെറിയാനെ വിളിപ്പിക്കുകയാണ്. അവരുടെ കൂടെ അടുത്ത് അക്ബർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു പ്രൈവറ്റ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു ഈ ഒരു അക്ബർ. ഈ അക്ബർ പറയുകയാണ്, മുല്ലയ്ക്കൽ സ്കൂളിലെ ഒരു കുട്ടി മരിച്ചു എന്നുള്ള വാർത്ത, ആ വാർത്ത സത്യമാക്കുക, അതേത് കുട്ടിയാണെന്ന് ഡോക്ടറും തീരുമാനിക്കാമെന്നും. ഇത് കേട്ടതും കുഞ്ചെറിയാൻ ഞെട്ടിപ്പോവാണ്. ആ സമയത്ത് ഭരിക്കുന്ന പാർട്ടിയെ തരം താഴ്ത്താനും ആ മന്ത്രി തോമസിന് പണി കൊടുക്കാനും പ്രതിപക്ഷം ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇതെല്ലാം തന്നെ. എന്നാൽ ഒരു കുട്ടിയെ കൊല്ലാൻ കൂട്ടു നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് കുഞ്ചെറിയാൻ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്യാൻറ്റീനിലെ ഫുഡ് പോയ്സണിങ് ഉണ്ടാകാൻ കാരണം തന്നെ ഇവരായിരുന്നു. മനഃപൂർവ്വം സർക്കാരിനെ താഴെയിടം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നു ഇതെല്ലാം തന്നെ. അതുകൊണ്ട് ഇനിയൊരു കുട്ടി മരിച്ചെങ്കിൽ മാത്രമേ മന്ത്രിക്കെതിരെ ആൾക്കാർ രംഗത്തിറങ്ങുള്ളൂ. ആദ്യമൊക്കെ എതിർത്ത് നിന്ന കുഞ്ചെറിയാനെ അവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാശ് കൊടുത്ത് മയക്കാണ്. അങ്ങനെ അവനതിന് സമ്മതിക്കുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു ഡ്രഗ് വാങ്ങിയിട്ട് അവൻ പോയി ആ കുട്ടി കിടക്കുന്ന ട്രിപ്പിലേക്ക് അത് കുത്തിവെക്കുന്നു. അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ നേരത്ത് പാതി മയക്കത്തിലുണ്ടായിരുന്ന ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അന്നേരം പേടിച്ച് പോയിട്ടുള്ള നമ്മുടെ കുഞ്ചെറിയാൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് ആ ഒരു ഡ്രഗിൻ്റെ ബോട്ടിൽ വീഴുന്നുണ്ട്. അതാണ് പിന്നീട് സാറയുടെ സുഹൃത്തിന് കിട്ടുന്നതും അവളത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നതും. അപ്പോഴേക്കും സാറ ഈ കാര്യം റെബേക്കയോട് വന്ന് പറയുകയും ചെയ്തു. റെബേക്ക ഇപ്പോൾ ആകെ ടെൻഷനിലായിരിക്കുകയാണ്. അക്ബറിനോടും കുഞ്ചെറിയാനോടും അവൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. സാറയെ തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ട എന്നും അവൾ അവൾക്ക് ശരിയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്നും കുഞ്ചെറിയാൻ അപ്പോൾ ഇവരടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാറയെ കൊല്ലുകയല്ലാതെ അവർക്ക് വേറൊരു വഴിയില്ലായിരുന്നു. കുഞ്ചെറിയാൻ അതിനെ എതിർത്തെങ്കിലും അക്ബർ അവനെ ഭീഷണിപ്പെടുത്തുകയാണ്. സാറയെ കൊല്ലാൻ നീ കൂട്ടു നിന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ മരണം നിന്റെ തലയിലിടുമെന്ന് നമ്മുടെ അക്ബർ പറയുകയാണ്. വേറെ നിവൃത്തിയില്ലാതെ അവരുടെ കൂടെ വീണ്ടും ഒരു ക്രൈമിന് കൂടി നമ്മുടെ കുഞ്ചെറിയാൻ കൂട്ടു നിൽക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് പോയ സാറയെ ആക്സിഡന്റിലൂടെ അവർ തട്ടിക്കൊണ്ടു പോവുകയും ആ മോർച്ചറിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ദാരുണമായിട്ട് സാറയെ കൊലപ്പെടുത്തുകയാണ്. അവളുടെ കയ്യിൽ നിന്നും അപ്പോൾ ആ ഒരു ടെന്നീസ് ബോൾ നിലത്ത് വീഴുന്നുണ്ടായിരുന്നു. അത് അവളുടെ വായിൽ തന്നെ തിരികെ കയയിട്ട് ആ ഒരു വീപ്പയിലേക്ക് അവളെ ഇറക്കി വെച്ചതിന് ശേഷം അതിനുള്ളിലേക്ക് കോൺക്രീറ്റ് നിറയ്ക്കുകയാണ്. ഇതേ സമയം ഷാനുവും കൂട്ടരും കുഞ്ചെറിയനെ കയ്യോടെ പൊക്കിയിരുന്നു. അവൻ അവരോട് പറയുന്ന സത്യങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടത്. ഇതെല്ലാം കേട്ട് ഷാനു ആകെ തളർന്നു പോയിരുന്നു. കൂടെ നിന്ന് ചതിച്ചതിന് ഷാനു അവനെ ഒരുപാട് ഇടിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു ബഹളത്തിനിടയ്ക്ക് വെച്ച് കീർത്തി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ കുഞ്ചെറിയൻ അവരുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. അവൻ നേരെ ഓടിക്കയറുന്നത് ഒരു റെയിൽവേ ട്രാക്കിലേക്കാണ്. അപ്പൊ തന്നെ അവന്റെ കഥ കഴിയുന്നു. കീർത്തിയാണെന്നുണ്ടെങ്കിൽ രാമസ്വാമിയെ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. ഇതേ സമയം പോലീസുകാരാണെന്നുണ്ടെങ്കിൽ റെബേക്കയുടെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഷാനു അവിടെ വന്നു പോയതിന്റെ തെളിവുകളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇതേ സമയം ഷാനുവും കൂട്ടരാണെന്നുണ്ടെങ്കിൽ റെബേക്കയുടെ മരണം ആത്മഹത്യയാണെന്നുള്ള രീതിയിൽ തെളിയിക്കാനുള്ള എവിഡൻസുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ റെബേക്കയുടെയും മരിച്ച കുഞ്ചറിയാന്റെയും വാട്സപ്പ് ചാറ്റുകളൊക്കെ തന്നെ എടുത്തു നോക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ ഒരു വീപ്പ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കീർത്തിയാണെന്നുണ്ടെങ്കിൽ ഷാനുവിനെ കണ്ടിട്ട് ഇനിയും പല കൊലകൾക്കും കൂട്ടുനിൽക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഇപ്പൊ ന്യൂസ് ചാനലിൽ മൊത്തം അക്ബറാണ് ഈ ഒരു സാറയുടെ മരണത്തിന് പിന്നിൽ നിന്നുള്ള വാർത്തകളാണ്. ഇതെല്ലാം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ കീർത്തിയാണ്. ഇതേ സമയം അക്ബറിനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. മുൻപ് അയാൾ തയ്യാറാക്കിക്കൊണ്ടിരുന്ന പോലത്തെ അതേ മെസ്സേജ്. അതായത് ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ വാർത്ത കൊടുക്കുക, അതായിരുന്നു നമ്മുടെ അക്ബറിൻ്റെ ശൈലി. ഇപ്പോൾ അയാൾ മരണപ്പെടുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസായിരുന്നു അയാളുടെ ഫോണിലേക്ക് വന്നിരിക്കുന്നത്. അതിനർത്ഥം അയാൾ ഉടനെ തന്നെ മരണപ്പെടുമെന്ന് തന്നെയല്ലേ. അക്ബറിന് ഇപ്പോൾ ചെറിയ പേടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവൻ കാറിലേക്ക് കയറി രക്ഷപ്പെടാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആരോ വന്നിട്ട് അവനെ ആക്രമിക്കുന്നുണ്ട്. അത് ഷാനുവും അരവിന്ദനുമായിരുന്നു. അങ്ങനെ അക്ബറിനെ അവരൊരു പഴയ മോർച്ചറിയിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഏത് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് കാളിദാസനെ കൊന്നത് അതേ ഡ്രഗ്സ് തന്നെ അവൻ്റെ ശരീരത്തിൽ കുത്തിവെക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ അക്ബറിനെ തേടി പോകുമ്പോൾ അയാളുടെ ഫോൺ മാത്രമാണ് തറയിൽ നിന്ന് കിട്ടുന്നത്. അക്ബറിന്റെ ഫോണിൽ നിന്ന് പഴയ ഡാറ്റാസൊക്കെ ഇവർ റിട്രീവ് ചെയ്തെടുക്കുമ്പോഴേക്കും എന്തോ കാര്യം കണ്ടിട്ട് പോലീസുകാരൊക്കെ ഞെട്ടും. ഇതേ സമയം അക്ബറിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഷാനുവിന്റെയും അരവിന്ദിന്റെയും അടുത്തേക്ക് ആരോ കീർത്തിയെ കൊണ്ടിടുകയാണ്. അയാളെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അതായത് ഈ ഒരു കേസ് അന്വേഷണ ചുമതലയുള്ള മെയിൻ ഓഫീസറായിട്ടുള്ള സൈറാം തന്നെയായിരുന്നു അത് ചെയ്തത്. അക്ബർ ജോലി ചെയ്യുന്ന ആ ഒരു കമ്പനിയുടെ യഥാർത്ഥ ഉടമ ഇയാളാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടൊരു വലിയ ഫൈറ്റ് നടക്കുകയാണ്. പക്ഷേ ആ ഒരു ഫൈറ്റിനിടയിൽ ഷാനുവിനെ അരവിന്ദിനെ രക്ഷിക്കാൻ സാറയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ആ ഒരു ആത്മാവ് തന്നെ മെയിൻ വില്ലനെ അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് പോലീസുകാരെല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നു. കീർത്തിയോട് യാത്ര പറഞ്ഞ് ഷാനു അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ലോക്കപ്പിൽ കിടക്കുന്ന അക്ബറിന്റെ അടുത്തേക്ക് ഒരു ടെന്നീസ് ബോൾ വരുന്നതാണ്. സാറയുടെ പ്രേതം അക്ബറിനെ തേടിയിട്ടും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതോടുകൂടിയിട്ട് അവന്റെ കഥയും കഴിയുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഇന്നത്തെ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കൂട്ടുകാർ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.